നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
സപ്ലൈകോ മാവേലി സ്റ്റോറുകളിൽ അവശ്യ സാധനങ്ങളുടെ ലഭ്യതക്കുറവിനെതിരെ കാലിക്കലങ്ങളുമായി പഴയന്നൂരിൽ വീട്ടമ്മമാരുടെ സപ്ലൈകോ മാർച്ച് സംഘടിപ്പിച്ച് മഹിളാ കോൺഗ്രസ് chelakkara ബ്ലോക്ക് കമ്മിറ്റി.
വിലക്കയറ്റം, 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 ഉപ്പിന് മുളകിന് മണ്ണെണ്ണയ്ക്ക്, ഉപ്പിന് മുളകിന് മണ്ണെണ്ണയ്ക്ക്.
കുതിച്ചുയരുന്ന അരിവില, കാലിയായ സപ്ലൈകോ മാവേലി സ്റ്റോറുകൾ എന്നിവയ്ക്കെതിരെ കാലിക്കലങ്ങളുമായി വീട്ടമ്മമാരുടെ പ്രതിഷേധ മാർച്ച് പഴയന്നൂർ സപ്ലൈകോയിലേക്ക് സംഘടിപ്പിച്ചു. മഹിളാ കോൺഗ്രസ് chelakkara ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ച് കോൺഗ്രസ് ഓഫീസിൽ നിന്നാണ് ആരംഭിച്ചത്. സപ്ലൈകോ March block Congress president P M Aneesh ഉദ്ഘാടനം ചെയ്തു.
പോകുമ്പോൾ വല്ലാത്ത ഒരു ആകാംക്ഷയും പ്രതീക്ഷയും ആളുകളുടെ ഒരു പിന്തുണയും ഈ സമരത്തിൽ ഉണ്ടായിരുന്നു എന്ന് ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ ഈ സമരം നടത്തുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയോ മഹിളാ കോൺഗ്രസിന്റെയോ എന്തെങ്കിലും രാഷ്ട്രീയം പറയുന്നതിനും അപ്പുറത്തേക്ക് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി സർക്കാർ നമ്മുടെ സമൂഹത്തിനും നമ്മുടെ നാടിനും നമ്മുടെ സംസ്ഥാനത്തിനും ചെയ്യേണ്ട ഏറ്റവും ഒരു ചെറിയ കാര്യമാണ് പാവപ്പെട്ട ആളുകൾക്ക് അന്നമൂട്ടുക എന്നത്. നമുക്കറിയാം, പിണറായി സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വരുന്നതിന് മുൻപേ അവരുടെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞു, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ കേരള സംസ്ഥാനത്ത് ഒരു നിത്യോപയോഗ സ്ഥാപ സാധനങ്ങൾക്കും വില കൂടുകയില്ല. അത് വന്ന ദേശാഭിമാനി പത്രം നമ്മളെല്ലാം ഇപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട്. പക്ഷേ ദേശാഭിമാനി പത്രത്തിന്റെ വില കുറഞ്ഞു എന്നതൊഴിച്ചാൽ അന്ന് അതിൽ പറഞ്ഞ എല്ലാ സാധനങ്ങൾക്കും ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് വില കൂടിയിരിക്കുകയാണ്. പിന്നീട് അവർക്കത് തെറ്റുപറ്റി, ഞങ്ങൾ പറഞ്ഞത് തെറ്റുപറ്റി എന്ന് മനസ്സിലായി. കഴിഞ്ഞ നിയമസഭാ സമ്മേളനം നടക്കുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമെന്ന് അറിയില്ല, ഇതിനൊരു വകുപ്പ് മന്ത്രിയുണ്ട്, വേറെ ആർക്കും അറിയാൻ സാധ്യതയില്ല അല്ലേ? ആർക്കെങ്കിലും അറിയാം ആരാ നമ്മളെ ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ആരാണ്? ഒരു സാധാരണ മനുഷ്യനോട് ചോദിച്ചാൽ ആർക്കും അറിയില്ല. ഏതോ ആ മന്ത്രി പറഞ്ഞു, ഞങ്ങൾ ആ പറഞ്ഞ തീരുമാനം മാറ്റി ഈ സാധനങ്ങൾക്ക് വില വില കൂടുന്നു എന്ന് തീരുമാനിച്ചു.
മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് എ സൌഭാഗ്യവതി അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ടി നിർമ്മല മുഖ്യാതിഥിയായി.
പോവുകയാണ് ഓരോ കാര്യങ്ങൾ. എന്തായാലും നമ്മുടെ സാധാരണക്കാരെ സഹായിക്കാൻ വേണ്ടി ഈ മാവേലി സ്റ്റോറുകളിൽ സാധനങ്ങൾ വന്ന് സാധാരണക്കാർക്ക് അനുകൂലമായ രീതിയിലുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ ഈ സർക്കാർ ശ്രമിച്ചാൽ മാത്രമേ ഞങ്ങളുടെ ഈ സമരങ്ങൾ നി- നിർ- നിർത്തുകയുള്ളൂ. എന്തായാലും ഇതിങ്ങനെ തുടർന്നു പോകും. അതോടൊപ്പം തന്നെ നമുക്കറിയാം, നമ്മുടെ ഏഹ്, നാട്ടിൽ സ്ത്രീ സുരക്ഷയുടെയും പേര് പറഞ്ഞാണ് ഈ സർക്കാർ രംഗത്ത് വന്നത്. എന്തായാലും ഈ സർക്കാരിന് വോട്ട് ചെയ്ത് ജയിപ്പിച്ച സ്ത്രീകൾ തന്നെ ഇന്ന് മനസ്സ് നൊന്തിരിക്കുകയാണ്. കാരണം അവർക്ക് മാവേലി സ്റ്റോർ പോയ ഒരു സാധനം കിട്ടാനില്ല. ഇപ്പൊ തൃശ്ശൂർ ജില്ലയിലെ പത്തൊമ്പത് രൂപയുടെ അരി ഇരുപത്തഞ്ച് രൂപയ്ക്ക് തൃശ്ശൂരൊക്കെ നിറയെ കട സ്ഥലങ്ങളിൽ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ലതാ സാനു, പഴയന്നൂർ മണ്ഡലം Congress committee president K K Prakashan, block Congress committee Chelakkara secretary P K Prakashan, farmers bank president V K Sreekumar, Mahila Congress മണ്ഡലം പ്രസിഡന്റുമാർ, മഹിളാ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി സെക്രട്ടറി രാധാമണി, പഴയന്നൂർ മേഖലാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ലതാ സാനു, കൊണ്ടാഴി മേഖലാ പ്രസിഡന്റ് കോമളം മോഹൻ, chelakkara മേഖലാ പ്രസിഡന്റ് സരിത പ്രഭാകരൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രമ്യ വിനീത്, വാർഡ് മെമ്പർമാർ, മറ്റ് മുതിർന്ന കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കൾ, സംഘടനാ ഭാരവാഹികൾ, പ്രവർത്തകർ എന്നിവർ മാർച്ചിൽ പങ്കാളികളായി. C C V news, Pazhayannur.